പാലക്കാടേക്ക് പോകുമ്പോഴേ തീരുമാനിച്ചൊരു കാര്യമാണ് NMR പോയിട്ട് ബിരിയാണി കഴിക്കണം എന്നുള്ളത്. നമ്മൾ പാലക്കാടെല്ലാം കറങ്ങിയിട്ട് വരുന്ന വഴിക്കാണ് ഇവിടെ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറിയത്. നല്ല തിരക്കായിരുന്നേ. അപ്പോൾ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളിപ്പോൾ. നമ്മളേകദേശം 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എത്തിയത്. ശരിയായ ഫുഡിൻ്റെ സമയം കൂടിയാണ്. അപ്പം നല്ല തിരക്കുണ്ട്. കുറച്ച് സമയത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മളെ സീറ്റ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. എല്ലാ ടേബിളിലും നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള റാവുത്തർ ബിരിയാണി തന്നെയാണ്. ഒരു സാധാരണ നോർമൽ പഴയ മോഡലിലുള്ള ഹോട്ടൽ, പക്ഷെ നല്ല തിരക്കാന്നേ. അതാണ് ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇരുന്നപാടെ തന്നെ വേഗത്തിൽ അവർ ഇലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് വരണം. ആദ്യം തന്നെ ചില്ലി ചിക്കൻ വന്നിട്ടുണ്ടേ. നമ്മൾ റാവുത്തർ ബിരിയാണീൻ്റെ കൂടെ ചില്ലി ചിക്കനാണ് പറഞ്ഞത്. ഇത് ഫുള്ളാണ്. അതിന് 350 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നാലെ തന്നെ റാവുത്തർ ബിരിയാണി കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റീലിൻ്റെ കോപ്പേൻ്റെ അകത്ത് ഇങ്ങനെ വന്ന് വിളമ്പുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വന്ന പാട് ഞാൻ വിചാരിച്ചു ഇത് ക്വാണ്ടിറ്റി വളരെ കുറവാണല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ അത് ഇലയിലേക്ക് വരുമ്പോഴാണ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. ഈ ഒരു റാവുത്തർ ബിരിയാണിക്ക് 160 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ഇലയിലേക്കും എൻ്റെ റാവുത്തർ ബിരിയാണി വന്നിട്ടുണ്ട്. കൂടെ സൈഡായിട്ട് ഉള്ളി തൈര് ഇട്ട സലാഡും പിന്നെ നല്ല അച്ചാറും. ആദ്യം ആ ചില്ലി ചിക്കനിലേക്ക് അതിൻ്റെ മുകളിലുണ്ടായ ആ ഒരു പീസ് നാരങ്ങ എടുത്തിട്ട് അതിങ്ങനെ പീഞ്ഞു. എന്നിട്ട് വേഗത്തിൽ തന്നെ എൻ്റെ ഇലയിലേക്ക് എനിക്ക് വേണ്ടുന്ന ചില്ലി ചിക്കൻ എടുത്തു വെച്ചു. ഇനി നമ്മളെ റാവുത്തർ ബിരിയാണി ടേസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ആദ്യം ആ റൈസ് മാത്രമാണ് കഴിച്ചു നോക്കിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് റാവുത്തർ ബിരിയാണി ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പം വന്നത് സാലിനയാണ്. ഇവിടെ ബിരിയാണീൻ്റെ കൂടെ സാലിന കൊടുക്കുന്ന ഒരു പതിവുണ്ട് നമ്മുടെ പാലക്കാട്. നമ്മുടെ കണ്ണൂരൊന്നും അങ്ങനെയുള്ള പരിപാടിയില്ല. പക്ഷേ ഇവിടെ രണ്ട് ടൈപ്പ് സാലിന, അതായത് മട്ടൺ സാലിനയും ചിക്കൻ സാലിനയും അവർ കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഉറ്റിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറേശ്ശെയാണ് അവർ തന്നത്. അത് ബിരിയാണീൻ്റെ കൂടെ മിക്സാക്കിയിട്ട് കഴിച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ നിന്ന് ബിരിയാണീൻ്റെ കൂടെ സാലിനയൊന്നും കൂട്ടി കഴിക്കാത്തത് കൊണ്ട് ആദ്യമൊന്ന് മടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അടിപൊളിയായിരുന്നേ. ആദ്യം ആ റൈസൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടാണ് ചിക്കനിലേക്ക് പോയത്. നല്ല സോഫ്റ്റ് ചിക്കനാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും ആ ഒരു ചിക്കൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. ഈ ഒരു റാവുത്തർ ബിരിയാണിയിൽ 2 പീസ് ചിക്കനാണ് ഉള്ളത്.
ഒരു ലെഗ് പീസും ഒരു നോർമൽ പീസും. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ്. അത് പൊട്ടിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് ആ റൈസിലോട്ടേക്ക് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ സലാഡും പിന്നെ കുറച്ച് അച്ചാറും എന്നിട്ട് ആ റൈസിലോട്ടേക്ക് നന്നായിട്ട് ഇതേപോലെ മിക്സാക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്. ആദ്യം നമ്മൾ സാമ്പിൾ നോക്കിയ സാലിന നമ്മൾ കുറച്ചുകൂടി പറഞ്ഞിട്ടുണ്ടേ. ഇത് ആണ് ആ ഒരു സാലിനൻ്റെ ഇത്. അതായത് അതിൻ്റെ കൂടെ കായും വഴുതനങ്ങയും പിന്നെ ആ മട്ടണും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇത് ആ ബിരിയാണീൻ്റെ കൂടെ ഇങ്ങനെ മിക്സാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാന്നേ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ ആദ്യം ഒന്ന് മടിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു രസം വന്നത്. എന്നിട്ട് ആ സാലിനയും സലാഡും ഒക്കെ കൂട്ടിയിട്ട് മിക്സാക്കിയിട്ടാണ് പിന്നീടുള്ള ബിരിയാണിയൊക്കെ നമ്മൾ കഴിച്ചത്. പിന്നെ ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഫുൾ ഫാസ്റ്റാണ്. എല്ലാ വർക്കേഴ്സും, അതായത് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ഫാസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത്രക്ക് തിരക്കും അവിടെയുണ്ട്. പിന്നെ പാർക്കിംഗ് സ്പേസൊക്കെ അതിൻ്റെ തൊട്ടിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിത്ര നാൾ നമ്മളെ നാട്ടിൽ നിന്ന് തലശ്ശേരി ദം ബിരിയാണി ഏറ്റവും ബിരിയാണിയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി. അതൊക്കെയാണ് നമ്മൾ ഇത്ര നാളും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ റാവുത്തർ ബിരിയാണി കഴിക്കുന്നത്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്തപ്പം അതും നന്നായിട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഏതായാലും ഈ ലെഗ് പീസൊക്കെ പൊട്ടിക്കുമ്പം തന്നെ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആയിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമ്മുടെ പാലക്കാട് ഏറ്റവും നല്ല റേറ്റിംഗ് ഉള്ള ഒരു ഹോട്ടലാണ് നമ്മുടെ NMR biryani house എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വന്ന് ബിരിയാണി കഴിച്ചതിൽ വളരെ സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പം ബൈ ബൈ.